ഹലോ ഗെയ്സ്, ഇത് അന്ന് വിട്ട വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ്.
Part three
part three
കഴിയാറായി. ഇതും കൂടി ഫിറ്റിങ്സ്.
കഴിയാറായി, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കഴിയാറായി. ടോപ്പ് ഇനി ആകെ മൂന്ന് പീസ് കൂടി വെക്കാനുള്ളൂ. പിന്നെ അടിച്ച് അതെ, പണിയാത്ത സമയങ്ങളിലാണ് ഇത് ചെയ്യൽ.
അതെ, നമ്മൾ പണിയില്ലാത്ത ദിവസമാണ്.
ഇതിനിപ്പോൾ അടിച്ചും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ ഈ വീഡിയോ കഴിയും. നാളെ നനയ്ക്കുക, പിന്നെ അടിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുക, അതുള്ളൂ വീഡിയോയിൽ ഇനി ചെയ്യാനുള്ളൂ. നമ്മൾ ആദ്യമൊക്കെ അൽമാര ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ടോപ്പ് സ്ലാബ് വിരിച്ചായിരുന്നു. ഇപ്പോൾ അവിടെ നിന്നൊക്കെ വ്യത്യാസം വന്നു. ഇപ്പോൾ നമ്മൾ ആദ്യം കാല് കൊടുത്തതിന് മുകളിൽ ടോപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇട ഇട ഇടയിലുള്ള കുത്തുകളൊക്കെ നമ്മൾ ചെയ്യൽ. പിന്നെ ഇടയിൽ കൊടുക്കാനുള്ള തട്ടുകളൊക്കെ നമ്മൾ ഗ്രൂ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ വേറെ വേറെ യൂട്യൂബിലൊക്കെ അങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ഇപ്പോൾ കോയിൻ്റേതാണ് പരിപാടിയാണ്.
ആ ട്രിക്ക് പറയേ,
നമ്മൾ ഇത് കാല് ലെവലായി ഇതോ ഇത് ഇത് ഇതിങ്ങനെ ചെയ്യാൻ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണാകുമ്പോൾ നമുക്കധികം ചിലവൊന്നുമില്ല.
എത്ര രൂപ ചെലവായി? ആ, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ട്.
ഒരു ഒരു ചാക്ക് സിമെൻറ്റും ഒരു പത്ത് നാനൂറ് റുപ്യക്ക് കമ്പി ഉണ്ടെങ്കിൽ, പിന്നെ അത്യാവശ്യം ചെറിയൊരു നല്ലൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഇതുള്ളൂ. ഒരു അഞ്ഞൂറ് ആയിരം റുപ്യയുടെ പണിയുള്ളൂ നമ്മളിത് ഈ സ്ലാബ് കാര്യങ്ങളൊക്കെ. നേരെ മറിച്ച് നമ്മളൊരു കട ഒരു ഇത് സ്ലാബ് അടിക്കുന്ന ടീമിന് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഫിറ്റിങ്ങും ആ ഒരു സ്ലാബ് അടിയും ഒക്കെ പാടെ കൂടിയിട്ട് ഒരു രണ്ടായിരത്തിൻ്റെ മുകളിലുണ്ടാവും റേറ്റ് വരിക. നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഇത്ര പൈസ വരും. പിന്നെ നമ്മളെടുത്ത പണി പണിക്കൂലി നോക്കാൻ പാടില്ല. നമ്മളിപ്പോൾ നമ്മളൊരു ദിവസം ഒരു ആയിരം റുപ്യക്ക് പണിക്ക് പോകുന്ന ആളാണെങ്കിൽ നമ്മളിപ്പോൾ ആ രണ്ടായിരം കണക്ക് അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല.
അപ്പോൾ പൈസയാവൂലേ?
അപ്പോൾ നമുക്കത് ഒരാളെ വിളിച്ച് ചെയ്യിപ്പിക്കുകയാണ് നല്ലത്. ഇത് നമ്മൾ തന്നെ സ്വയം സ്ലാബ് അടിച്ച് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യുക, നമ്മൾ തന്നെ കുത്തി പൊളിക്കുകയും ചെയ്യുമ്പോൾ ഉള്ള ഓരോ സമയങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ലാഭമാണ്. കാരണം ഒഴിവ് സമയങ്ങളിൽ ചെയ്യാനുള്ള പണി തന്നെ ഉള്ളൂ. ആർക്കും വേണമെങ്കിലും ചെയ്യാം. അത്ര വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല ഇപ്പോൾ ഇത്.
അതിൽ വെച്ച കോയിന് കോയിൻ്റെ എണ്ണം
ആ കോയിന് ഇതിൽ ഞങ്ങൾ ഈ രണ്ട് മൂന്ന് ചെറിയ ചെറിയ മൂന്ന് തട്ടുകളുണ്ട്. അതിന് രണ്ട് നാല് ആറ് ആറ് ഉറുപ്പ്യ
ആറ് രൂപ ഉണ്ട്.
ആറ് രൂപ വരും. അത് പിന്നെ പഴയ
അത് കടാണ്, ആറ് രൂപ കടാണ്, പൊന്നമ്പളിക്ക് കടാണ്.
അത് പഴയ ഗൾഫിൻ്റെ പൈസ ഒക്കെ ഉണ്ടായിരുന്നു, ഒരാവശ്യമില്ലാത്തത്. ആ അളിയൻ്റെ പൈസ ആയിരുന്നു അത്. അളിയൻ ഗൾഫിൽ നിന്ന് ചില്ലറ ഇട്ട് പോയതാണ്. അത് കുറേ കൊല്ലം എടുത്ത് വെച്ചു. അതിങ്ങനെ ആവശ്യം വന്നപ്പോൾ അതെടുത്തു.
എല്ലാവരും ഈ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ സ്ലാബ് അടിക്കണ വീഡിയോ ഒക്കെ അതിന് മുന്നേ വിട്ടിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ മനസ്സിലാവും എങ്ങനെ സ്ലാ ഫസ്റ്റത്തെ എങ്ങനെ സ്ലാബ് അടിക്കണത്, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നനയ്ക്കണതും എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിൻ്റെ.
ഫസ്റ്റത്തെ ഇന്നിപ്പോൾ വേറെ വർക്ക് ഉണ്ടാവുകൊണ്ടാണ് ഇത്ര വൈകിയത് വീഡിയോ ഇടാൻ.
അതെ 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 ആ വീഡിയോ ഇടാൻ വേറെ വർക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വർക്കൊക്കെ വിട്ടായിരുന്നു. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ പണിയുള്ളൂ. പക്ഷെ ഞാൻ കുറേ ഗ്യാപ്പിട്ടിട്ടാണ് ചെയ്തത്. ഇപ്പോൾ രണ്ട് ദിവസത്തെ വർക്കാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ മഴ ഇല്ലാത്ത സമയത്താണ് ഇത് കട്ട് ചെയ്യണത്. മഴക്കാലമായതുകൊണ്ട് നല്ല മഴയാണ്. പിന്നെ ഞാൻ സ്ലാബ് കുറച്ച് കനം കൂട്ടിയിട്ട് അടിച്ചിരുന്നത്, ഒരു ഇഞ്ചിൽ അടിച്ചിട്ടുണ്ട്. സാധാരണ അരഞ്ച് മുക്കാലിഞ്ച് ഒക്കെയാണ് ആൾക്കാർ സ്ലാബ് അടിക്കണത്. ഞാൻ വീട്ടിലേക്കാവുകൊണ്ട് കുറച്ച് വെയിറ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് സ്ലാബ് അടിച്ചു.
അത് കൊണ്ടുവന്നേക്കാൻ കുറച്ച് പാടുപെട്ട്.
അത് കുറച്ച് കനം കൂടി ബുദ്ധിമുട്ടായി ഒറ്റയ്ക്കാവുകൊണ്ട്. വേറെ ഒരാളുകൂടി ഉണ്ടെങ്കിൽ സുഖമാണ്, ഹെൽപ്പർമാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. ഇതിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണോണ്ട് കുറച്ച് കനം കൂടി ഉണ്ടോ, ഒരു ഇഞ്ച് കറക്റ്റ് ഒരു ഇഞ്ച് കനമുണ്ട്. ഞാൻ സാധാരണ നമ്മൾ വീട്ടുകളിലൊക്കെ അടിച്ചെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കനം കുറച്ചിട്ട് അടിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കനം കൂട്ടി അടിച്ചു. അത് വെക്കാനൊരു പണിയായെന്ന് തോന്നുന്നു.
വലിയ സ്ലാബ് വെക്കാനല്ലേ,
ഇനി നമുക്കിതിൻ്റെ ഫ്രെയിം അലമാരയുടെ വർക്ക് ഇനി കാണിക്കും ഞാൻ. അത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യാണ്.
ഫ്രെയിം ഡോറൊക്കെ.
ആ ഫ്രെയിമും ഡോറൊക്കെ നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യും. ഇനി അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും, അത് കാണണം നിങ്ങൾ.
അതെ, എല്ലാവരും കാണുക.
എല്ലാവരും കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് കമ്മിയാണ്, നിങ്ങൾ കാണുമ്പോൾ അതൊന്ന് ചെയ്യണം. വേറെന്താ, എല്ലാവർക്കും സുഖമാണല്ലോ എന്ന് വിചാരിക്കണു. മഴയത്ത് എല്ലാവർക്കും പണി ഉണ്ടാവുമെന്നും വിചാരിക്കണു.
നമുക്ക് ആ പണി ഇട്ടുണ്ടല്ലേ,
ഉം.
കുഴപ്പമില്ലാതെ പോണു.
ഉം.
ഓക്കെ.